ഞാൻ പാടാൻ പോണ പാട്ട് നമ്മുടെ വേടൻ ചേട്ടന്റെ പാട്ടാണ്. നരിവേട്ടയിലെ കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞ എന്ന പാട്ടാണ് ഇന്ന് ഞാൻ പാടാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഫുൾ പാട്ട് പാടുമെന്ന് എല്ലാവരും ചോദിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ആ പാട്ടിന്റെ ഫുൾ പാട്ട് പാടാൻ പോവുകയാണ്. അപ്പോൾ വേടൻ ചേട്ടന്റെ ഫാൻസും വേടൻ ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എന്റെ പാട്ട് കേൾക്കുക, എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോകാം. എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിരിക്കണേ. പാട്ടിലേക്ക് പോവാവേ. പാട്ടരേ കൂട്ടരേ മണ്ണ് കാത്തോനേ, പാട്ടിലും കാറ്റിലും ചോര വാർത്തോനേ, ഇത് വിധി എന്ന് കരുതി ചെറുകാട് പൊറുക്കുമോ ദിനദിനം, വെതമകനോ തൊടുമോ ഇനി. വെടവട കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. വനമകളൊരു തീ നിന്റെ മാറു തുളഞ്ഞല്ലോ, മനവും തകർന്ന പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിലുരുവെടുക്കും അരുവിരിളം നിറഞ്ഞ് അറുകപ്പുൽ കരിഞ്ഞല്ലോ. പൂങ്കാവനത്തിലോ പോര് അത് കാണാൻ കൊതിച്ചൊരല മാര്, ഇന്ന് ചത്ത് നീതിക്കൊപ്പം നേര് കുരുതിക്ക് കൂട്ട് നിന്നവര് ആര്. വനക്കിളിയേ വരക്കിളയേ മനിതരരമനത്തിൽ മനമില്ലയേ, വനക്കിളിയേ വരക്കിളയേ മനിതരരമനത്തിൽ മനമില്ലയേ. കലഹം കൊണ്ട് തട്ടിയെടുത്തവരും വീണ്ടും അതിരു കെട്ടിക്കിറി മുറിച്ചവരും ചതി മറന്നോ മറന്നോ എന്നെ മറന്നോ, എന്റെ ചോര ചരിതമീ മണ്ണിലലിഞ്ഞോ. ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിൽ വേരോടും നീരിനും ഒരു ഉയിര്, മനിതനുയിരും ഒരുപോലല്ലേ, അത് പുരിയാനും ഇനി നാൾ നീളല്ലേ. ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, നിന്റെ നിറും കഥയ്ക്കു മേലെ ഇരുള്, ഇരുളു നീങ്ങും ഇനി പകലല്ലേ, അതിൽ നീതി സൂര്യനോ എരിയില്ലേ. വനക്കിളിയേ വരക്കിളയേ മനിതരരമനത്തിൽ മനമില്ലയേ, വനക്കിളിയേ വരക്കിളയേ മനിതരരമനത്തിൽ മനമില്ലയേ. കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മനം മുറിഞ്ഞേ, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. വനമകളൊരു തീ നിന്റെ മാറു തുളഞ്ഞല്ലോ, മനവും തകർന്ന പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിലുരുവെടുക്കും അരുവിരിളം നിറഞ്ഞ് അറുകപ്പുൽ കരിഞ്ഞല്ലോ. പൂങ്കാവനത്തിലോ പോര് അത് കാണാൻ കൊതിച്ചൊരല്ല മാര്, ഇന്ന് ചത്ത് നീതിക്കൊപ്പം നേര് കുരുതിക്ക് കൂട്ട് നിന്നവര് ആര്. വനക്കിളിയേ വരക്കിളയേ മനിതരരമനത്തിൽ മനമില്ലയേ, വനക്കിളിയേ വരക്കിളയേ മനിതരരമനത്തിൽ മനമില്ലയേ.